My dear friends, ഈ അടുത്ത ദിവസം ഫാമിലി പ്രശ്നവുമായിട്ട് വന്ന ഒരാൾ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് വളരെ വേദന തോന്നുന്നതാണ്. അതിൽ ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ചില വീടുകളിലൊക്കെ ചെല്ലും. അപ്പോൾ അവിടുത്തെ കുട്ടികൾ മുകളിൽ നിന്ന് താഴേക്ക് വരികയോ നമ്മളുമായിട്ട് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചാൽ തന്നെ സംസാരിക്കില്ല. അപ്പോൾ അച്ഛനും അമ്മയും പറയും, അവനങ്ങനെ ഒരു നാണം കുണുങ്ങിയാണ്, ആരോടും അങ്ങനെ വന്ന് സംസാരിക്കുകയൊന്നുമില്ല എന്ന് പറയും. അപ്പം നമ്മളും പറയും, ആ ചില കുട്ടികൾ അങ്ങനെയാണ്, അന്തർമുഖത്തും ഉണ്ടെന്നൊക്കെ നമ്മളും പറയും. പക്ഷേ ഇത്തരം കുട്ടികൾ ആരുമായും സഹകരിക്കാതെ, ഇപ്പം ബന്ധുക്കളുടെ വീട്ടിൽ പോലും വരില്ല, അല്ല ബന്ധുക്കളോട് പോലും സംസാരിക്കില്ല, അങ്ങനെ അധികം കൂട്ടുകാരും ഒന്നുമില്ല, ഒറ്റയ്ക്ക് അങ്ങനെ ഇരിക്കും. എല്ലാ കാര്യങ്ങൾക്കും തനിക്ക് കഴിവില്ല, അല്ലെങ്കിൽ തൻ്റെ കഴിവ് പോരാ, ഇങ്ങനെയുള്ളൊരു ചിന്താഗതിയിൽ ഇരിക്കുകയും ചെയ്യും. അവരുടെ ഇത്തരം ലോ സെൽഫ് എസ്റീം അവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ നമുക്ക് തോന്നുകയും ചെയ്യും, ഇവർക്കൊരു ആത്മാഭിമാനമില്ലേ, അല്ലെങ്കിൽ ഇവർക്കൊരു കഴിവില്ലേ എന്നൊക്കെ തോന്നും. ഇത്തരം ഡിസോർഡറിനെ Avoidant personality disorder എന്ന് പറയും. ഒഴിഞ്ഞു മാറുക, കാര്യങ്ങളെ നേരിട്ട് ആരെങ്കിലുമായിട്ട് ഇടപെടുകയോ ഒന്നും ചെയ്യില്ല. പുതിയ കാര്യങ്ങളുമായിട്ട് അവർ പുതിയ ആളുകളുമായിട്ട് സംസാരിക്കാൻ മുതിരുകയില്ല. അവിടെയൊക്കെ അവരെ കളിയാക്കുന്നതായിട്ടോ അവർക്കെന്തോ കുറവുള്ളതായിട്ടോ അവർ വിചാരിക്കും. ഇത് തന്നെയാണ് നമ്മുടെ ബന്ധുവീടുകളിൽ ഒന്നും അവർ വരില്ല. ഇപ്പോൾ സ്കൂളിലായാലും ഒരു ഗ്രൂപ്പായിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവർക്ക് സാധിക്കില്ല, അതവർക്ക് പറ്റില്ല. ഇവർക്ക് പറ്റുന്ന ജോലിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പ്രോഗ്രാമിങ്ങോ അങ്ങനെ കമ്പ്യൂട്ടറായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് വർക്ക് ചെയ്യുന്നതൊക്കെ നമ്മൾ പറയാറുണ്ട്. അത്തരം കാര്യങ്ങളിൽ അവർക്ക് സന്തോഷമാണ്. ആരും അവരെ താരതമ്യം ചെയ്യാനോ കുറ്റം പറയാനോ സാധിക്കില്ല. ഇനി ഇവർ ചിലരെയൊക്കെ ഇഷ്ടപ്പെടും, പക്ഷെ അതവർക്ക് ട്രസ്റ്റ് വർത്തിയാണെന്നൊക്കെ തോന്നുന്ന ആളുകളെ അവരിൽ നിന്ന് ഒരു തെറ്റുണ്ടായാൽ ഇവർ സഹിക്കുകയില്ല. ഈ ഗ്രൂപ്പുകളിൽ വർക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇവരുടെ ഫാമിലി ലൈഫ് എന്ന് പറയുന്നതും കുറച്ച് പ്രയാസമുള്ള കാര്യങ്ങളാണ്. ഇവർക്ക് ഇൻട്രോവേർട്ട് എന്നുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് റിഫ്ലക്റ്റീവ് തിങ്കിങ് ആണ്. അവർക്ക് അവരുടെ ജീവിതം എൻജോയ് ചെയ്യാനൊക്കെ അറിയും, നല്ല കഴിവൊക്കെ കാണും. അവർക്കൊരു പുസ്തകപ്രേമിയാണെങ്കിൽ പുസ്തകം കൊണ്ട് തന്നെ അവരൊരു ദിവസം ആസ്വദിച്ച് എൻജോയ് ചെയ്ത് അങ്ങനെ ജീവിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ സോഷ്യൽ ഫോബിയ ഉള്ളവർക്കാണെങ്കിൽ ആളുകളുമായിട്ടൊരു ഭയം, അടുത്തിടപഴകാനൊരു ഭയം, ആരുടെയെങ്കിലുമൊക്കെ സഹായം കൊണ്ട് പെട്ടെന്ന് അവർക്കതൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇവിടെ അതല്ല, സെൽഫ് എസ്റീം കുറവായതുകൊണ്ട് എല്ലാ കാര്യത്തിലും തന്നേക്കാൾ വലുതാണ് മറ്റുള്ളവരെന്ന ഒരു തോന്നൽ വരും.
അപ്പോൾ ഈ ഫാമിലി ലൈഫിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പങ്കാളിയുമായിട്ട് ഹൃദയം തുറന്ന് സംസാരിക്കാനൊക്കെയില്ല. എന്തെങ്കിലും സംസാരിച്ചാൽ നമ്മുടെ തെറ്റുകൊണ്ടാണെന്ന് തോന്നും. ഇതേപോലെ ഇവിടെ വന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്, ബന്ധുക്കൾ ഒന്നും സംസാരിക്കില്ല. ഈ പങ്കാളിയുടെ വീട്ടുകാരുമായിട്ട്, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും തിരിച്ച് ബന്ധുക്കളുമായിട്ടൊന്നും യാതൊരു തരത്തിലുള്ള റിലേഷൻഷിപ്പും ഇഷ്ടമില്ല. ചിലപ്പോൾ ആരെങ്കിലും ഒരാളെ ഇഷ്ടപ്പെട്ടാലായി എന്നുള്ളത് വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വരുന്ന സമയത്ത് അവിടെ ഒരു പ്രശ്നങ്ങളുണ്ടായിട്ട് വിവാഹമോചനത്തിൻ്റെ വക്ക് വരെ എത്തിയ ആളുകളെ നമുക്ക് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിന് ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ കാരണത്തെക്കുറിച്ച് അന്വേഷിക്കാതെ നമുക്കിങ്ങനെ ഒരു സംശയം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മനഃശാസ്ത്രജ്ഞനെ കണ്ട് സൈക്കോതെറാപ്പി, കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി, ഇങ്ങനെ പല മെത്തേഡ്സും അവർക്കുണ്ട്. അവരെ കണ്ട് ഇതിലേതാണെന്നൊക്കെ ഡയഗ്നോസിസ് ചെയ്തിട്ട് അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ഭാര്യാഭർത്തൃ ബന്ധത്തിലായാലും ജോലി സ്ഥലത്തായാലും ഒക്കെ മാറ്റം വരുത്തേണ്ടതിനെക്കുറിച്ച് അവർ വിശദമായി പറഞ്ഞു തരും. അതനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ നമ്മുടെ ഭാവി ജീവിതത്തെ കരുപിടിപ്പിക്കാൻ സാധിക്കും. സാമൂഹ്യ ബന്ധങ്ങൾക്ക് മുതൽക്കൂട്ട് കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ഭാവി തന്നെ ആ ഓപ്പർച്യൂണിറ്റീസിനെ ഉപയോഗിക്കാനും ബന്ധങ്ങൾ സ്ഥാപിക്കാനുമൊക്കെ ഇത്തരം അനാലിസിസ് കൊണ്ട് സാധിക്കും. ഒരുപക്ഷെ നമുക്ക് തനിയെ പോയാൽ ചിലപ്പോൾ കാര്യം നടന്നില്ല എന്ന് വരും. നമുക്ക് ഏറ്റവും അടുത്ത ആളുകളെ കൂട്ടി എത്രയും പെട്ടെന്ന് ഒരു മനഃശാസ്ത്രജ്ഞനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നല്ലൊരു ശതമാനം രക്ഷിക്കാൻ സാധിക്കും. തൽക്കാലം നിർത്തുന്നു. വേറൊരു ഡിസോർഡറുമായി അടുത്ത ആഴ്ച. നന്ദി, നമസ്കാരം.